ജൂനിയർ മന്ത്രി, Maldives ഇലെ ജൂനിയർ മന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അസഭ്യം പറയാന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാറില്ല.
അതെ, അത്.
ആരും പ്രതീക്ഷിച്ച് കാണില്ല അവരെ ഇത് പറഞ്ഞതുകൊണ്ട് അവരെ ഗവൺമെൻറ്റിൽ നിന്ന് പുറത്താക്കണം. ഇന്ത്യ വളരെ ശക്തമായി തന്നെ ഇതിൽ ഇടപെടും. ഇപ്പോൾ ശ്രീലങ്കൻസ് ആണെങ്കിൽ ചൈനയുടെ കാര്യത്തിൽ അവർ ചൈനയോട് അടുത്ത് നിൽക്കുകയും കൂടുതൽ പണം വാങ്ങിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും യഥാർത്ഥത്തിലുള്ള ക്രൈസിസ് വന്നപ്പോൾ ഇന്ത്യയാണ് സ്റ്റെപ്പ് ഇൻ ചെയ്തത്. ഇൻഡിവിജ്വലായിട്ട് പ്രോ ചൈനീസ് ആയിരുന്നു, അതിൻ്റെ ഒരു ധൈര്യം കൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്. പക്ഷേ അത് അവർക്കൊരിക്കലും ഉപകാരപ്രദമായി തീരാൻ സാധ്യതയില്ല. Lakshadweep ഇൽ വരുന്ന പല പ്രവർത്തനങ്ങളും അവരുടെ ടൂറിസത്തിനെ ബാധിക്കും എന്നവർക്കൊരു ആശയമുണ്ട്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് മുൻ ഇന്ത്യൻ അംബാസിഡറും നയതന്ത്ര വിദഗ്ധനുമായ TP ശ്രീനിവാസനാണ്. നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ മാലിയിലെ ഒരു വനിതാ മന്ത്രി അവർക്കെതിരെ നമ്മുടെ
മൂന്ന് മന്ത്രിമാർ.
പ്രധാനമന്ത്രിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുകയാണ്. ഈ ഒരു പരാമർശത്തെ തുടർന്ന് മാലിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഗുണമാണോ ദോഷമാണോ ഇനിയുള്ള വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്?
അത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് എന്തായാലും ഒന്നും ഗുണമുണ്ടാകാൻ പോകുന്നില്ല എന്തായാലും. പക്ഷേ ഈ ചെറിയ രാജ്യങ്ങൾ, നമ്മുടെ അയൽ രാജ്യങ്ങൾക്കെല്ലാം ചൈനയെ ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കൺസെഷൻസ് നേടിയെടുക്കുക എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയറുണ്ട്. അപ്പോൾ അത് നേപ്പാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഭൂട്ടാൻ ചെയ്തിട്ടുണ്ട്, ശ്രീലങ്ക ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചൈനയെ അങ്ങനെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചൈനയുമായിട്ട് നമുക്കിതിനൊക്കെ ചെയ്യാൻ കഴിയും, അങ്ങനെ എന്നാൽ അത് ഇന്ത്യക്ക് സഹായകരമാവുകയില്ല എന്നുള്ളൊരു ത്രെറ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ നേടിയെടുക്കുക എന്നുള്ളൊരു പഴയ ടെക്നിക്കാണ്. അത് നമ്മളതിനെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ പലപ്പോഴും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊക്കെ ആണെങ്കിൽ നേപ്പാളിലേക്കുള്ള സപ്ലൈസ് കട്ട് ഓഫ് ചെയ്ത് വരെ ചെയ്തു വരും ഇങ്ങനെയുള്ള ഗെയിം വരുമ്പോൾ.
ഗെയിം വരും. അതെ.
അതിൻ്റെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി മുഴുവനും പെർസ്യൂഡ് ചെയ്തിട്ടാണ് അവസാനം പെട്രോൾ കൊടുക്കാൻ സമ്മതിച്ചത്. 3-4 ദിവസം ശരിക്കും നേപ്പാളിനെതിരായിട്ട് ഒരു സാങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു വശത്തില്ല. അതേസമയത്ത് കൊണ്ട് അതഹാൻ പ്രൈം മിനിസ്റ്റർ ഗുജറാൾ, അദ്ദേഹം ഫോറിൻ മിനിസ്റ്റർ ആയിരുന്ന കാലത്താണ് ഈ ഗുജറാൾ ഡോക്ട്രിൻ ഉണ്ടാക്കിയത്. എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിലാറ്ററായിട്ട് വേണമെങ്കിൽ ഇവർക്ക് കൺസെഷൻസ് കൊടുക്കണം, അവർ പാവങ്ങളല്ലേ, കൊച്ചു രാജ്യങ്ങളല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും റെസിപ്രോസിറ്റി ഡിമാൻഡ് ചെയ്യാൻ പാടില്ല. അവർക്ക് കൺസെഷൻസ് കൊടുക്കേണ്ടി വരികയാണ്, നമ്മൾ കൊടുക്കുക. അങ്ങനെയാണ് നമ്മുടെ IPKFനെ അവിടുന്ന് തിരിച്ചു വിളിച്ചത് മിസ്റ്റർ ഗുജറാൾ.
തിരിച്ച്. അതെ
അവർ പറയുന്നു വേണ്ട, ശരി വേണ്ട. പക്ഷേ അതൊരു തെറ്റായി പോയി. കാരണം അവിടുത്തെ നമുക്ക് ചില താല്പര്യങ്ങളുണ്ടല്ലോ, ആ താല്പര്യങ്ങൾക്കനുസരിച്ച് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ആ ഈ ഗുജറാൾ ഡോക്ടറിൻ ആരും അംഗീകരിച്ചില്ല അതിനുശേഷം. അപ്പോൾ ഇപ്പോൾ റെസിപ്രോസിറ്റി ഇൻസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി വെച്ചിരിക്കുന്നത്. Within reasonable limits we make concessions, പക്ഷേ not beyond A point. അതിപ്പോൾ ചൈനയെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയോ എന്നുള്ള ഭയം കൊണ്ടൊന്നും നമ്മൾ അങ്ങനെ പെരുമാറാറില്ല. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇപ്പം Maldives ഇനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർ യഥാർത്ഥത്തിലൊരു വലിയ മിലിറ്ററി കൂയിൽ തകർന്നു പോകാൻ കഴിയുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ.
ഇന്ത്യൻ നേവൽ ഫോഴ്സ് പോയിട്ടാണ് അവർ രക്ഷപ്പെടുത്തിയത്. ഇതൊന്നും അവർക്ക് ഇപ്പോൾ അതുപോലെ ചൈന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ശ്രീലങ്കൻസ് ആണെങ്കിൽ ചൈനയുടെ കാര്യത്തിൽ അവർ ചൈനയോട് അടുത്ത് നിൽക്കുകയും കൂടുതൽ പണം വാങ്ങുകയൊക്കെ ചെയ്തെങ്കിൽ പോലും യഥാർത്ഥത്തിലുള്ള ക്രൈസിസ് വന്നപ്പോൾ ഇന്ത്യയാണ് സ്റ്റെപ്പ് ഇൻ ചെയ്തത്.
അതെ.
China did nothing. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്കൊരു സ്ട്രെങ്ത്തും റെപ്യൂട്ടേഷനും കേപ്പബിലിറ്റിയും ഉണ്ട്. അത് ഇവരൊക്കെ മനസ്സിലാക്കി അങ്ങനെ വേണം പെരുമാറേണ്ടത്. പക്ഷേ ഈ ചെറിയ രാജ്യങ്ങളാവുമ്പോൾ അവർക്ക് വലിയ സെൻസിറ്റിവിറ്റി കാണും. ഇപ്പോൾ Maldives ഇൽ അവരുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് നമ്മൾ കുറച്ച് ആംഡ് ഫോഴ്സസിനോ അല്ലെങ്കിൽ ഒരു ഹെലികോപ്റ്ററോ ഉള്ളത്.
ആ.
അത് അവർക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രീവിയസ് പ്രസിഡന്റ് സോലിയെ കുറച്ച് ഫ്രണ്ട്ലി ആയിരുന്നു ഇന്ത്യയോട്. അപ്പോൾ അതിൻ്റെ ഒരു ഇലക്ഷൻ പ്രോപ്പഗൻഡായിട്ടാണ് ചൈനയോട് ചേർന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇലക്ഷൻ ജയിച്ചത്. അതതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ളത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചൈനയോട് കൂടുതൽ അടുക്കുമെന്നും ഇന്ത്യൻ ഫോഴ്സസിനെ വിഡ്രോ ചെയ്യാൻ ആവശ്യപ്പെടുമെന്നും. നമ്മളൊന്നും എതിർത്ത് പറഞ്ഞില്ല. വിഡ്രോ ചെയ്യണമെങ്കിൽ അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ വേണമെന്ന് മാത്രമേ പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ് നേടിയെടുക്കാനുള്ള ഒരു ശ്രമം അവരെപ്പോഴും നടത്തുന്നുണ്ട്. അപ്പം Lakshadweep ഇലെ ഗവർണർ Lakshadweep ഇൽ കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ Maldives റെസ്റ്റ്ലെസ് ആയി. കാരണം it will be a counter to Maldives as a tourism destination.
Yes.
അപ്പോൾ അതുകൊണ്ട് അവരുടെ പോലെ തന്നെ പ്രകൃതിയും വെള്ളവും ഒക്കെ സെയിമാണ് Maldives ഇലും Lakshadweep ഇലും. And very close to Kerala, close to India. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിനെപ്പറ്റി ഒരു റൈവൽറി ഉണ്ട്. പിന്നെ ഒരു മിനിക്കോയ് എന്ന് പറയുന്ന Island 1960 വരെ Maldives ഇൻ്റെ ഭാഗമായിരുന്നു.
Maldives ഇന്റെ ഭാഗം.
എന്നിട്ട് അവരാണ് വോട്ട് ചെയ്ത് ഇന്ത്യയോട് ചേർന്നത്. അപ്പോൾ Lakshadweep ഇൽ വരുന്ന പല പ്രവർത്തനങ്ങളും അവരുടെ ടൂറിസത്തിനെ ബാധിക്കും എന്നവർക്കൊരു ഐഡിയ, ആശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് Lakshadweep ഇനെ എല്ലാവരും പോകണമെന്ന് പ്രധാനമന്ത്രി പറയുകയും അവിടെ Maldives ഇൽ പോകണ്ടെന്ന് അദ്ദേഹം പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞത് നമ്മൾ കൂടുതൽ Lakshadweep ഇൽ പോകണം, അത് പരിഹരിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ, പോകണം. അതെ.
അപ്പോൾ അതിൽ അവർ ഇംപ്ലിക്കേഷൻ കണ്ടത് Maldives ഇലേക്ക് ടൂറിസ്റ്റ് ഇന്ത്യക്കാർ പോയിക്കൂടാ എന്നൊരു ഇതാണ്. അപ്പോൾ അതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. പക്ഷേ അതിനനുസരിച്ചൊരു ജൂനിയർ മന്ത്രി, Maldives ഇലെ ജൂനിയർ മന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അസഭ്യം പറയാന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല.
അതെ, അത് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശം ആണ് നടത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ, ആബ്സല്യൂട്ട്ലി. അത് പക്ഷേ പ്രസിഡന്റ് മൊയ്സു അതിനെ ശക്തമായിട്ട് പ്രതികരിക്കുകയും ചെയ്തല്ലോ. ആരും പ്രതീക്ഷിച്ച് കാണില്ല അവരെ ഇത് പറഞ്ഞതുകൊണ്ട് അവരെ ഗവൺമെൻറ്റിൽ നിന്ന് പുറത്താക്കുമെന്ന്. അപ്പം അദ്ദേഹത്തിനും അറിയാം എൻ്റെ സെൻസിറ്റിവിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതായിരിക്കും അദ്ദേഹം ചെയ്തത്. ഇത് പക്ഷേ പെട്ടെന്ന് ഇത് എന്താണ് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇത് വാക്കുകൾ ഉപയോഗിക്കുന്നതൊക്കെ വലിയ പ്രശ്നമൊന്നുമല്ല. പക്ഷേ പ്രധാനമായിട്ട് Maldives ഇന് മനസ്സിലാക്കേണ്ടത് ഒരു റെസിപ്രോസിറ്റിയുടെ ബേസിൽ മാത്രമേ അവർക്ക് ഈ വലിയൊരു രാജ്യത്തിൻ്റെ അടുത്ത് പ്രവർത്തിക്കാനൊക്കെ ഉള്ളൂ. അവർക്ക് ചെറിയ ഈ ഡിപ്ലോമാറ്റിക് ഗെയിംസ് കളിക്കുന്നവർക്ക് ഗുണപരമായിരിക്കില്ല എന്നവരൊരു പാഠം പഠിക്കും. നമ്മുടെ ഗവൺമെൻറ് തീർച്ചയായും ഇതിനെ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. മാലിയിലുണ്ടായ ഭരണമാറ്റത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ഈ ശ്രീലങ്കയുടെ കരങ്ങളുണ്ടോ എന്ന് സംശയിക്കാവോ നമുക്ക്?
ഇല്ല, ആരാണ് അവരുടെ പുറകിലെന്ന് നമുക്കറിയില്ലെങ്കിൽ പോലും ശ്രീലങ്കൻ പ്രസിഡന്റ് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചു മൊയ്സിയെ പറ്റി. കാരണം അവർ ചെയ്യുന്നത് തന്നെയാണല്ലോ ചൈനയായിട്ട് ബാർഗെയിൻ ചെയ്യുക, ചൈനയുടെ പേര് വെച്ച് ഇന്ത്യയോട് ബാർഗെയിൻ ചെയ്യുക എന്നുള്ളതുകൊണ്ടായിരിക്കും അദ്ദേഹം കുറച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് അത് ഇന്ത്യൻ ഗവൺമെൻറ് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ബാർഗൈൻ ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കും. പക്ഷേ അദ്ദേഹം ഇൻഡിവിജ്വലായിട്ട് പ്രോ ചൈനീസ് ആയിരുന്നു ഈ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ.
തിരഞ്ഞെടുക്കപ്പെടുന്നു.
അദ്ദേഹം ചൈനയിൽ പോയിട്ടുണ്ട്, അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും ചൈനയിൽ പോകാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ധൈര്യം കൊണ്ടായിരിക്കും അത് ചെയ്യുന്നത്. പക്ഷേ അത് അവർക്കൊരിക്കലും ഉപകാരപ്രദമായി തീരാൻ സാധ്യതയില്ല. ഇന്ത്യ വളരെ ശക്തമായി തന്നെ ഇതിൽ ഇടപെടും, അത് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. മാലിയിൽ ഭരണ അട്ടിമറി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോഴും പല പ്രതിസന്ധികളിലും ഇന്ത്യ സഹായിച്ച ഒരു രാജ്യമാണ്. എന്നിട്ടും ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തുവാനുള്ള കാരണം എന്തായിരിക്കും? അതിന് പിന്നിൽ എന്തായിരിക്കും?
ഇല്ല, ഒരു ഷോർട്ട് സൈറ്റഡ്നെസ് എന്ന് പറയാൻ ഒക്കുള്ളൂ. ഇന്ത്യൻ ഇവർ ആ ഒരു ഇൻഡിവിജ്വൽ ഇതായിരിക്കണം. കാരണം മൊയ്സി ഇവരെ പറഞ്ഞയച്ചപ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം അദ്ദേഹം അതിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണല്ലോ. അപ്പോൾ അതുപോലെ പ്രൈം മിനിസ്റ്ററുമായിട്ട്, നമ്മുടെ പ്രൈം മിനിസ്റ്ററുമായിട്ട് അദ്ദേഹത്തിന് മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി കാണും. പക്ഷേ ഇതങ്ങനെ ഒരു എന്താണ് ഒരു സ്റ്റോമിനെ ടീ കപ്പ് എന്ന് പറയില്ലേ, അത്രയുള്ള അതിൽ കൂടുതലൊന്നും ഇതിന് കാര്യമില്ല.
അതെ,
പക്ഷെ നമ്മളതിനെ ശക്തമായി തന്നെ എതിർക്കുകയും ചെയ്യും, എന്തെങ്കിലും ഒരു പരിഹാരത്തിൽ പെട്ടെന്ന് എത്തുകയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
സത്യത്തിൽ ഇതൊരു വലിയൊരു നയതന്ത്ര വിഷയമായി കാണേണ്ടതുണ്ടോ എന്നുള്ളത്?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ഇതൊരു ആബറേഷൻ എന്ന് പറയാം, ഒരു നോർമൽസി അല്ല.
കാരണം ഒരു കൊച്ചു രാജ്യമാണ്. അപ്പോൾ ഇന്ത്യക്ക് അതെ.
കൊച്ചു രാജ്യമാണ്. Issue is not a major thing. അവരുടെ സെക്യൂരിറ്റിയെ ബാധിക്കുന്നൊന്നുമല്ല. ഇപ്പോൾ ടൂറിസം കുറയുമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു രാജ്യത്തിനോട് എതിർക്കാൻ പറ്റില്ലല്ലോ, യുദ്ധം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊരു മിസ്റ്റേക്കൺ ജഡ്ജ്മെൻ്റ് എന്നേ നമുക്ക് അതിനെപ്പറ്റി പറയാം. അങ്ങനെ തന്നെയായിരിക്കും ഡൽഹി ഇതിനെ കണക്കാക്കുന്നത്. ഒരു വലിയൊരു ഡിപ്ലോമാറ്റിക് ഇഷ്യൂ ആയിട്ടൊന്നും വരാൻ യാതൊരു സാധ്യതയില്ല.
അതെ, അഥവാ അങ്ങനെ ഒരു വിഷയമായി കണ്ടാൽ തന്നെ അത് മാലിയെ നെഗറ്റീവായി ബാധിക്കും എന്നല്ലാതെ അവരുടെ സമ്പദ്ഘടനയെ തന്നെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. അതിപ്പം നമ്മളങ്ങനെ പ്രതികാരമൊന്നും ചെയ്യുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളൊരു പീസ്ഫുൾ കോ എക്സിസ്റ്റൻസിലാണല്ലോ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് അവരൊരു പാഠം പഠിക്കുമെങ്കിൽ അത് നമ്മളതിനെ welcome ചെയ്യുകയുള്ളൂ. അല്ലാതെ നമ്മൾ അവരെ നശിപ്പിക്കാനൊന്നും ശ്രമിക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിന്. അപ്പോൾ ഇതൊരു ചെറിയ ഇഷ്യൂ, അത് ഇൻഡിവിജ്വൽ ലെവൽ, പേഴ്സണൽ ലെവൽ പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റുമായിട്ട് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ. ഈ Narendra Modi ഭരണത്തിലേറിയതിന് ശേഷമുള്ള നയതന്ത്ര ബന്ധങ്ങളെ എങ്ങനെ വിലയിരുത്തും താങ്കൾ?
ഇല്ല, അദ്ദേഹത്തിൻ്റെ ഫോറിൻ പോളിസിയിൽ ശരിക്കും കണ്ടിന്യൂറ്റിയാണ് ഉള്ളത്. പക്ഷേ അതിനെ ഒരു അസർട്ടീവ് ഫോറിൻ പോളിസിയായിട്ട് കാണുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് നമുക്ക് തോന്നും പല കാര്യങ്ങളിലും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം എപ്പോഴും പറയുന്നത്.
കാരണം നമ്മളുടെ വികസനം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വികസനം കൂടെ അതിൽ ഉൾപ്പെടുന്നു, ലോകത്തിൻ്റെ താല്പര്യങ്ങൾ കൂടി നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒറിജിനൽ ഫോറിൻ പോളിസി തന്നെയാണ്, അതിലൊട്ടും മാറ്റം വന്നിട്ടില്ല. പക്ഷേ ചില ആക്സെൻറ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ പ്രശ്നങ്ങൾ വ്യത്യസ്തമായി വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം എത്രയോ പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിലൊക്കെ വളരെയായിട്ട് ആക്റ്റീവായിട്ട് ഇടപെടുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇന്ത്യക്കൊരു റോളുണ്ടല്ലോ ലോകത്തിൽ എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അത് ഇതുവരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുമുണ്ട്.
ഓക്കെ. കൂടാതെ ഇതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്. താങ്കളുടെ പേര് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ചെറിയൊരു ചർച്ചയായിരുന്നു. അപ്പോൾ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ആരും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുമ്പോൾ കാണാമല്ലാതെ. ആദ്യം മുതലേ ഞാൻ 2004 വന്നപ്പോൾ മുതൽ എനിക്ക് ഇങ്ങനെ ചർച്ചകൾ വരാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതൊരു കറപ്ഷൻ ഓറിയൻറ്റഡാണ്. ഇപ്പോൾ നമ്മൾ 2 കോടി രൂപ ചിലവാക്കുന്ന ഒരു ഇലക്ഷൻ, അത് തരാൻ ആൾ കാണും അല്ലേ? അത് കഴിഞ്ഞ് നമ്മളൊരു പൊസിഷനെത്തി ആ 2 കോടി എങ്ങനെ നമ്മൾ കൊടുക്കുക? അത് സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് എടുത്താലേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഇലക്ട്രൽ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് personally I am not inclined to competitive or elective politics. I am interested in politics, I express my views. പക്ഷേ ഈ സിസ്റ്റം ഒരു അതിൻ്റെ orientation doesn't suit my temperament. അതാണ് പ്രശ്നം.
ഓ ശരി.
Thank you.